തജ്തമിഉ മലായികത്തുൽ ലൈലി വമലായികത്തുൻ നഹാരി ഫീ സ്വലാത്തി സുബ്ഹി. സുബ്ഹി നമസ്കാരത്തിൽ പകൽ സമയത്ത് ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട റബ്ബിന്റെ മലക്കുകളും രാത്രി സമയത്ത് ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ട റബ്ബിന്റെ മലക്കുകളും ഒന്നിച്ച് ജമാഅത്തുകളിൽ പള്ളികളിൽ പങ്കെടുക്കുന്ന നേരമാണത്. ആ സമയം ഇന്ന് ഉപയോഗപ്പെടുത്തിയവരെത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഓരോരുത്തരും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും അവരവരോട് ചോദിക്കണം, ഇന്നെനിക്ക് സുബഹി ജമാഅത്ത് നിസ്കരിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന്. കാരണം അതൊരു വല്ലാത്ത സമയമാണ്. നല്ല ഈമാനുള്ളവർക്കല്ലാതെ ആ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എഴുന്നേറ്റ് അതിന് പോകാൻ കഴിയില്ല. പോകുന്നവർ പോലും പലപ്പോഴും ഒരു റക്അത്തൊക്കെ നഷ്ടപ്പെടുത്തി രണ്ടാം റക്അത്തിലൊക്കെ അവസാനം ചേരുന്നവരായിരിക്കും. സുബഹിക്ക് മുമ്പേ ഉണർന്നെഴുന്നേറ്റ് അതിനെ പ്രതീക്ഷിച്ച് ഉളുവോടുകൂടെ കാത്തിരുന്ന് ആ ബാങ്ക് വിളി കേട്ട് അതിന് മറുപടിയും പറഞ്ഞ് ഫജറിന്റെ രണ്ടറക്കായത്ത് നിസ്കാരമെന്ന്, ആ പ്രത്യേക പുണ്യമുള്ള നിസ്കാരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ നിസ്കാരവും നിർവഹിച്ച് ജമാഅത്തിന് സാധിക്കുമെങ്കിൽ ഒന്നാമത്തെ സഫിൽ തന്നെ എത്തി. ഇനി അതിന് കിട്ടിയില്ലെങ്കിൽ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോ സഫിൽ തന്നെ നമ്മളുണ്ടായി. അങ്ങനെ സമ്പൂർണമായ നിലക്ക് സുബഹി ഒരാൾക്ക് നിസ്കാരത്തിൽ ജമാഅത്തായി പങ്കെടുക്കുവാൻ ഒരു പുരുഷന് സാധിക്കുന്നുവെങ്കിൽ സ്ത്രീകൾക്കാവട്ടെ അവരുടെ വീട്ടിലും യഥാസമയം അത് നിർവഹിക്കുവാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ നല്ല ഈമാനുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. മുഅ്മിനുകൾ മാത്രമേ അത് സമയത്ത് കണിശതയോടുകൂടെ നിലനിർത്തുകയുള്ളൂ. മുനാഫിഖുകൾക്ക് അസ്ഖലു സലാ, മുനാഫിഖുകൾക്ക് ഏറ്റവും ഭാരമുള്ള പല നേരങ്ങളിൽ ഒരു നേരമാണതും എന്ന് നമ്മൾ മനസ്സിലാക്കണം.